ഇതെന്തോന്നാ അമ്മ ഇത്? അമ്മ ഇതെന്താ ഈ കാണിക്കുന്നത്? നീ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എൻ്റെ അടുത്ത്. രാവിലെ കൂടെ ഞാൻ നിന്നെ വിളിച്ചാന്നല്ലോ, എന്നിട്ടിതാ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. അതുകൊണ്ടെന്തമ്മ എനിക്കിപ്പോൾ എല്ലാം നേരി കാണാൻ പറ്റിയല്ലോ. ഓരോരുത്തരും എൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോഴുണ്ടല്ലോ ഞാനത് വിശ്വസിച്ചില്ല. കുടുംബം കലക്കാൻ വേണ്ടി ഓരോരുത്തർ പറയാമെന്ന് വിചാരിച്ചു. ഉമ്മ അടുത്ത് ചോദിക്കുമ്പോൾ ഉമ്മ ചുമ്മാതാണെന്ന് പറയും. അവിടുത്തെ എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒന്ന് വിചാരിച്ചു ഒന്ന് പറയാതെ ഒന്ന് വന്ന് നോക്കാം. അപ്പോൾ സത്യമാണല്ലോ അല്ലേ? അവൾ ഉമ്മയെ കൊണ്ട് ഈ വീട്ടിലെ പണിയെല്ലാം ചെയ്യിപ്പിച്ചിട്ട് അവൾ അവിടെ നിന്ന് സൂയിക്കുന്നു. അതിപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കും. അങ്ങനെ അവൾ സൂയിക്കണ്ട. എടി അവിടെ നിന്നേ, നീ ഇപ്പം എന്തിനാ വന്നത്? നിൻ്റെ ആങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നതാണോ? അവൾ ഒരു ജോലിയും ചെയ്യണ്ട, എനിക്ക് ആവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തോളാം. അവളും നിന്നെപ്പോലൊക്കെ തന്നെയല്ലേ. മരുമോളായിട്ടല്ല ഞാൻ അവളെ കാണുന്നത്, എൻ്റെ മോളെ പോലെ തന്നെയാണ് അവളും കാണുന്നത്. ഇതൊക്കെ നിൻ്റെ ആങ്ങളെ അറിഞ്ഞ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ സമാധാനം പോയി. ഇതിപ്പോൾ ഞാനും നീയൊക്കെ അറിഞ്ഞാൽ മതി. അവൾക്കിപ്പോൾ ജോലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഇതിപ്പോൾ ഞാൻ നേരത്തെ ചെയ്യുന്നത് പോലൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ അവളെ കൊണ്ട് ഇനി വഴക്ക് പറഞ്ഞും ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടും വെറുതെ എന്തിനാ മോളെ? എനിക്ക് ഈ വീട്ടിന് സമാധാനം വേണം, എനിക്കതാണ് വലുത്. അതിപ്പോൾ എനിക്കുണ്ട്. അവൾ ജോലി ചെയ്തില്ലെങ്കിൽ വേണ്ട, എനിക്കാവത് കെടുമ്പോൾ അവളതൊക്കെ നോക്കിക്കോളും. ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അല്ലേ തന്നെ വെറുതെ ഇരുന്നാലാണ് എനിക്ക് പ്രശ്നം. അതുകൊണ്ട് നീ അവിടുത്തെ ചോദിക്കാനും പറയാനൊന്നും പോവണ്ട. വെറുതെ എന്തിനാ ഇവിടുത്തെ സമാധാനം കളയുന്നത്? ആ നോക്കോളൂ, ഉമ്മാക്കാവത് കെടുമ്പോൾ അവൾ ഇവിടുന്ന് പൊടിയും തട്ടി പോവും. അവളെ ഇന്നിപ്പോൾ എല്ലാം ആലോചിച്ച് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അന്ന് ഉമ്മാക്ക് പനി കൂടി ആശുപത്രി കിടത്തിയപ്പോൾ അവൾ എന്താ ചെയ്തത്? അവൾക്ക് വയറുവേദനയാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ വീട്ടിൽ വന്ന് കുറച്ച് ദിവസം അവിടെ നിന്നു. എന്നിട്ട് ഉമ്മയെ ഡിസ്ചാർജ് ആക്കി ഉമ്മാക്ക് സുഖമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ അവിടെ നിന്ന് വന്നത്. അന്നൊന്നും ആർക്കൊന്നും പിടികിട്ടിയില്ല. ആ ഉമ്മാക്ക് എന്തെങ്കിലും വയ്യാഴിക വന്നാൽ അവൾ അപ്പം അവിടെ വരും. ഒരു പനി വന്നാൽ പോലും നിസ്സാരപ്പെട്ടൊരു തലവേദന വന്നാൽ അപ്പോഴത്തേക്ക് അവൾ വീട്ടിൽ ഓടി വരില്ല ഉമ്മായെ കാണുമെന്ന് പറഞ്ഞു. അന്നൊന്നും നമുക്കൊന്നും മനസ്സിലായില്ല. ഇപ്പം എല്ലാം വായിച്ച് നോക്കുമ്പോൾ കറക്റ്റ് കാര്യമാണ്. അവൾക്ക് ഇവിടുത്തെ പണിയും ചെയ്യാനും വയ്യ, ഉമ്മായി നോക്കാനും വയ്യ. ഉമ്മാക്കൊരു വയ്യാത്തയാണെന്ന് അവൾക്ക് അറിഞ്ഞൂടെ? പലമാതിരി അസുഖങ്ങളുള്ളതല്ലേ ഉമ്മായിക്ക്. എന്നിട്ട് അവൾ ഈ മാതിരി പണി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല അമ്മ. കാരണം എനിക്ക് എൻ്റെ ഉമ്മ ആയുസോടെ എനിക്ക് വേണം. അല്ലാതെ ഇത് ഞാൻ പറഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ.
എടി, ഉമ്മ ഒന്ന് പറയട്ടെ, നീ സമാധാനമായിട്ട് നീ കേക്ക്. അവളിപ്പോൾ നിന്റെ ആങ്ങളുടെ ഭാര്യ മാത്രമല്ല, നിന്റെ ഭർത്താവിന്റെ പെങ്ങളും കൂടിയാണെന്ന് നീ ഓർമ്മ വേണം. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബന്ധമാന്നേ. ഇതിപ്പോൾ നീ എന്തെങ്കിലും ഇപ്പോൾ അവിടുത്തെ പറഞ്ഞാൽ അവളവിടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ നിന്റെ ആ ഭർത്താവ് അടങ്ങിയിരിക്കുമോ? എന്തൊക്കെ പറഞ്ഞാലും അവന്റെ പെങ്ങളല്ലേ ഇത്. വെറുതെ എന്തിന് സമാധാനം കളയുന്നത്? ഇപ്പോൾ ആ കുടുംബത്തിൽ ഒരു കുഴപ്പവുമില്ല, ഇവിടെയും കുഴപ്പമില്ല. ഞാനൊരു പരാതിയായിട്ടും വരുന്നില്ല. അവനാന്നിട്ടും അറിയുന്നുമില്ല, അവനെ ഞാൻ അറിയിക്കുന്നുമില്ല. അത് വേണ്ട, അവർ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. എനിക്കതൊന്നും പ്രശ്നമേ അല്ല. ഞാൻ അവൾ ജോലി ചെയ്യുമോ ചെയ്യാതിരിക്കുമോ ഒന്നും. ഇതിപ്പം ആ നാട്ടുകാർ ഓരോന്ന് നിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞെന്നും പറഞ്ഞ് നീ അത് കലിതുള്ളി വരേണ്ട കാര്യമൊന്നുമില്ല. ഓരോ വീട്ടിലെ വഴക്കും ബുക്കാറും ഒക്കെ കാണുമ്പോൾ എനിക്കതൊക്കെ പേടിയാണ്. വേറെ അവളെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ജോലി അവൾ ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് സാരമില്ല. ഇനിയിപ്പം പറഞ്ഞ് നീ അവിടെ ചെന്ന് പറഞ്ഞ് അവൾ എന്തിനാ അതിനൊക്കെ പോകുന്നത്? വെറുതെ വീട്ടിനകത്ത് സമാധാനം പോവും മോളെ. നീ ഇപ്പം എന്തിനാ വന്നത്? വന്ന് കാര്യം കണ്ടിട്ട് നീ പോവാ. അവൾ ആ റൂമിൽ കാണും. നീ ചെന്ന് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നീ ഉച്ചയൂണ് കഴിഞ്ഞിട്ടൊക്കെ പോകാം. വെറുതെ ജോലിയുടെ കാര്യം പറഞ്ഞ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നീ നാത്തും പോരെ എടുക്കല്ലേ, പറഞ്ഞേക്കാം. ഇല്ല, ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ നേരിട്ടും ചോദിക്കുന്നില്ല. അല്ലാത്ത പക്ഷം ഒരു വളഞ്ഞ വഴി കൂടെ ചോദിക്കാമല്ലോ. എന്തായാലും അത് ഞാൻ അറിയിപ്പിച്ചോളാം. അവൾക്ക് കൊള്ളേണ്ടടുത്ത് കൊള്ളേണ്ട രീതി ഞാൻ പറഞ്ഞോളാം. ഉമ്മ പേടിക്കണ്ട. അതിന്റെ പേരിൽ ഇവിടെ പ്രശ്നമോ അവിടുത്തെ പ്രശ്നമോ ഒന്നും ഉണ്ടാകത്തില്ല. ഉമ്മ ധൈര്യമായിട്ടിരിക്കുക. എന്നാലും ഇതങ്ങനെ വിടാൻ പറ്റുന്നില്ല അമ്മ എനിക്ക്. അതുകൊണ്ട് ഉമ്മ അനങ്ങാതെ മിണ്ടാതിരുന്നു. അവിടുത്തെ സംസാരിക്കേണ്ട രീതി എന്താണെന്ന് എനിക്കിപ്പോൾ അറിയാം. പറഞ്ഞാൽ മനസ്സിലാത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ? എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. എന്റെ ഉമ്മായി കിടന്ന ജോലി ചെയ്യിപ്പിച്ചിട്ട് അവൾ സുഖമായിട്ട് കട്ടിലിൽ കിടക്കുന്നു. ആ, നീയാ? നീ എപ്പോ വന്നു? ഓ, ഞാനിപ്പം കുറച്ച് നേരമേ ഉള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പം നിന്നെ കണ്ടില്ല. അപ്പം ഉമ്മ പറഞ്ഞു നീ റൂമിലുണ്ടെന്ന്. അല്ല, നീ എന്താ ഇവിടെ കിടക്കുന്നേ? നിനക്കെന്തെങ്കിലും വയ്യേ? വല്ല പനി വല്ല ആണോ? എന്തിങ്ങനെ ഈ സമയത്ത് കിടക്കുന്നു ഇവിടെ? ഏയ്, എനിക്ക് വയ്യാഴികയൊന്നുമില്ല. ചുമ്മാതിരുന്നപ്പോൾ ഉറക്കം വന്നു. കുറേ നേരം TV കണ്ടു. അത് ബോറടിച്ചപ്പോൾ ഇരുന്ന് ഫോണിനകത്ത് നോക്കി. അതും ബോറടിച്ചപ്പോഴത്തേക്ക് ഇതാ നല്ല മഴ. അപ്പോൾ ഉറക്കം വന്നു. അപ്പോൾ ദേ ഇങ്ങനെ കിടന്നപ്പോൾ നല്ലൊരു സുഖം. അല്ല, നീ വരുന്ന കാര്യം ഉമ്മായും പറഞ്ഞില്ല. വീട്ടിൽ നിന്ന് രാവിലെ വിളിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ ഉമ്മായും പറഞ്ഞില്ലായിരുന്നു. എനിക്ക് വന്നില്ലേ?
എനിക്ക് ബാങ്കിലൊന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ കൂടെ വന്നിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, നിങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മ മറന്നു പോയി കാണുമോടി പറയാനായിട്ട്, ജോലി തിരക്കല്ലേ ഉമ്മാക്കും, അതുകൊണ്ട് നിന്നോട് പറയാൻ വിട്ട് കാണും. അതാ. ജോലി തിരക്കോ? അവിടെ എന്ത് ജോലി? അവിടെ എന്ത് ജോലി ഉമ്മാക്കുള്ളത്? ആ, ഇപ്പോൾ ഉമ്മ എന്നല്ല അവിടുത്തെ പണികളെല്ലാം ചെയ്യുന്നത്, എന്നെ കൂടെ ഒന്നും ചെയ്യിപ്പിക്കത്തുമില്ല. ഞാനും പിന്നെ ചെയ്യാനൊന്നും പോകത്തില്ലെന്നേ, ഉമ്മ ചെയ്യട്ടെ എന്ന് ഞാനും കരുതി. വെറുതെ ഇരുന്നാൽ പിന്നെ അസുഖം കൂടത്തേ ഉള്ളൂ. ഇതാകുമ്പോൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ ഞാനും ഇങ്ങനെയൊക്കെ പൊളിച്ചും മൂടിയുടെ കിടപ്പം. ഇപ്പം പിന്നെ മഴയാണല്ലോ, ആ കിടത്തമൊക്കെ കഴിയുമ്പോൾ ഉമ്മ എല്ലാം ടേബിളിൻ്റെ പുറത്തെല്ലാം വെച്ചിരിക്കും. തിന്നുക എന്നുള്ളൊരു ജോലി മാത്രമേ ഉള്ളൂ എനിക്കവിടെ. ഞാൻ എണീക്കുന്നതിന് മുമ്പ് ഉമ്മ എല്ലാം അടുക്കള കയറി എല്ലാം അങ്ങ് ചെയ്യും. എനിക്കൊരു ജോലിയില്ല. എൻ്റെ തുണി പോലും കഴുകുന്നത് ഉമ്മായ. അപ്പോൾ പിന്നെ നമുക്കെന്താ സുഖം? നീ എങ്ങനെയാണോ ഇവിടെ അതുപോലെയാണ് ഞാനും അവിടെ. സുഖമായിട്ടാണ് എനിക്കിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ എനിക്ക് എവിടെ വേണമെങ്കിലും പോകാം, ടെൻഷനില്ല. ഇതിപ്പോൾ രാവിലെ ഞാൻ ഇറങ്ങിയതാ. ആഹാ, നീ ആള് കൊള്ളാമല്ലോ. എൻ്റെ വയ്യാത്ത ഉമ്മയെ കൊണ്ടാണോ നീ അവിടുത്തെ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? എന്നിട്ട് നീ അവിടെ സൂചിച്ചിരിക്കുന്നു. ആ കൊള്ളാം, നീ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അവിടുത്തെ ജോലി മുഴുവനും നീയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്ര പെട്ടെന്ന് എന്താണ് നീ എൻ്റെ ഉമ്മയെ കൊണ്ടൊക്കെ ജോലി ചെയ്യിപ്പിക്കുന്നത്? പോരെടുക്കാൻ തുടങ്ങിയില്ലേ? എൻ്റെ ആങ്ങള അറിഞ്ഞില്ലെന്ന് അറിയണമല്ലോ, എനിക്കൊന്ന് വിളിക്കണം. അതോ നിൻ്റെ ഭർത്താവും കൂടെ അറിഞ്ഞിട്ടാണോ എൻ്റെ ഉമ്മയെ കൊണ്ട് അവിടെ ജോലി ചെയ്യിപ്പിക്കുന്നത്? ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആഹാ, ആ നീ നിൻ്റെ ആങ്ങളെ വിളിച്ചിട്ട് നീ പറ, നമ്മുടെ ഉമ്മായെ കഷ്ടപ്പെടുത്തുമെന്നൊക്കെ നിൻ്റെ ആങ്ങളെ വിളിച്ച് പറ. അത് തന്നെ പറയാനാണ് ഞാനും വന്നിരിക്കുന്നത്. എൻ്റെ ആങ്ങളെ അടുത്ത് ഞാനും പറയാൻ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ ഉമ്മ ഇവിടെ കഷ്ടപ്പെടുത്തുമെന്ന് എനിക്കും പറയണം. നീ ഇവിടെ എന്താ ചെയ്യുന്നതെന്നേ എനിക്കിപ്പോൾ നല്ല വൃത്തിക്കറിയാം. അതിപ്പോൾ ഞാൻ നേരി കണ്ടു. അപ്പോൾ നിൻ്റെ ഉമ്മായെ ഞാൻ കഷ്ടപ്പെടുത്തുന്ന പറഞ്ഞപ്പോൾ നിനക്ക് കയറിക്കൊണ്ടില്ലേ? അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ഉമ്മായും. അവരൊരു പ്രായം ചെന്നയാണെന്ന് പോലും എനിക്കൊരു പോട്ടെ, പ്രായത്തിൻ്റെ കണക്കുണ്ട്, ഒരു വയ്യാത്തൊരു സ്ത്രീയാണെന്നും ഒന്ന് മനസാക്ഷി നീ വെച്ചൂടെ? നിൻ്റെ ഉമ്മയെ കൊണ്ട് ഞാൻ ഒരു ജോലി ഞാൻ ചെയ്യിപ്പിക്കുന്നില്ല. ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ പണികളും ഒതുക്കിയിട്ടാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. തിന്നുന്ന പാത്രം പോലും ഞാൻ കഴിയിപ്പിക്കുന്നില്ല. പക്ഷെ നീ എൻ്റെ ഉമ്മ അടുത്ത് ചെയ്യിപ്പിക്കുന്നതോ? അവർക്കൊരു വയ്യാഴിക വന്നാൽ പോലും നീ തിരിഞ്ഞു നോക്കാറുണ്ടോ? അപ്പം നീ എന്തെങ്കിലും കള്ളാസ് കൊടുത്ത് നീ വരും. ഇതൊക്കെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഞാനോ ഉമ്മായോ അതൊന്നും ചെവി കൊള്ളാൻ നിന്നില്ല. ഉമ്മയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഉമ്മ അയ്യോ അങ്ങനൊന്നും ഇല്ല മോളെ, അവളാണ് ഇവിടുത്തെ എല്ലാ പണികളും ചെയ്യുന്നത്. ഇപ്പോഴും നിന്നോട് ഞാൻ ചോദിക്കാൻ വന്നപ്പോഴത്തേക്ക് നിൻ്റെ അടുത്ത് ചോദിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ആവതുള്ളപ്പോൾ എല്ലാ ജോലി ചെയ്യും. നീ നോക്കൂടി എൻ്റെ ഉമ്മായ. അപ്പം നിൻ്റെ ഉമ്മായ ഞാൻ കഷ്ടപ്പെടുത്തുന്ന പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളി. അപ്പോൾ എൻ്റെ ഉമ്മായ നീ കഷ്ടപ്പെടുത്തുന്ന ഞാനെന്ത് പിന്നെ എന്തോ ചെയ്യേണ്ടത്? ഇതൊക്കെ ഇച്ചിരി കഷ്ടമാണ്. അവരൊന്നും പറയുന്നില്ല. എന്നെപ്പോലെ തന്നെയാണ് നിന്നെയും കാണുന്നത്. അവർ നിന്നെ സ്നേഹിക്കുക അവർ ചെയ്യുന്നത്. മരുമോളെന്നുള്ള അർത്ഥത്തിലല്ല അവർ കാണുന്നത്. വേറെ വല്ലോടെ വരുന്നെങ്കിൽ മോൻ വരുമ്പോഴത്തേക്ക് മോൻ്റെ അടുത്ത് കുറ്റവും കുറവും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേനെ.
അതവർ ചെയ്യുന്നില്ല, അവർക്കത് അറിയത്തുമില്ല. ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം തന്നെ ഞാൻ വിളിക്കാതെ വന്നതാ, ഇതൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്, സത്യം തന്നെ ആണോ അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട്. ഒന്നും വേണ്ട, നീ അവർ കൂടെ നിന്ന് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ പോരേടി. നിന്റെ തുണി വരെ കഴിയിപ്പിക്കുന്നതല്ലേടി നീ. അതൊന്ന് പറയാൻ വേണ്ടി വന്നതാ. എന്തായാലും ഞാനിതൊന്നും ആർക്കും പറയാനൊന്നും പോകുന്നില്ല. നിനക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ നീ എന്താ വെച്ചാൽ ചെയ്യ്. ആ തള്ളെ കൊണ്ട് നിനക്ക് ഇനി കഷ്ടപ്പെടുത്താവോ എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മായി ഞാൻ കഷ്ടപ്പെടുത്താൻ പോകുന്നില്ല. അതെൻ്റെ മര്യാദയാണ്. ഞാൻ എൻ്റെ ഉമ്മായെപ്പോലെ തന്നെയാണ് ഞാൻ അവിടുത്തെ ഉമ്മായും കാണുന്നത്. ഇനി നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, എൻ്റെ തള്ളയുടെ വിധി, അത്രയും പറഞ്ഞാൽ മതി. ഞാൻ പോവുക.